എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന സമോസയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. സമോസ ഉണ്ടാക്കാൻ പോകുന്നത് മൈദമാവിലല്ല, ഗോതമ്പ് പൊടിയിലാണ്. മാവ് കുഴച്ചെടുക്കാം. രണ്ട് കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കറക്റ്റ് അളവിന് തന്നെ എടുക്കണം. കാൽ ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. മസാലയിൽ ഉപ്പുണ്ടാവുന്നതുകൊണ്ട് അധികം ഇടണ്ട. ഒരു ടീസ്പൂൺ അയമോദകം ഇടാം. ഇതൊന്ന് ഞെരടിയ ശേഷം ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ സ്മെല്ല് കിട്ടും. ഇതൊന്ന് കലർത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഓയിലിന് പകരം നെയ്യ് ഒഴിക്കാം. മാവ് എണ്ണയും നന്നായി മിക്സായി കിട്ടണം. മാവ് നന്നായി മിക്സ് ആവുമ്പോൾ നന്നായി ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് വേണം കുഴച്ചെടുക്കാൻ. നല്ല ടൈറ്റ് മാവാണ് വേണ്ടത്. മാവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരാം. ഞാനിപ്പോൾ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഒന്നുകൂടി നന്നായി കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് മാവായിരിക്കണം. കുറച്ച് എണ്ണ തേച്ച് പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. സമോസയ്ക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായി രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചപ്പട്ടാണി, ക്യാരറ്റും ബീൻസും, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ആറ് വെളുത്തുള്ളി അല്ലി ഇത് ചതച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് പുഴുങ്ങിയെടുക്കുക. അതുപോലെ തന്നെ പട്ടാണിയും പച്ചക്കറിയും ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഇടാം. ഒരു വിസിലിന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ചതിന് ശേഷം മാഷ് ചെയ്തെടുക്കാം.
കട്ടകളില്ലാതെ മാഷ് ചെയ്തെടുക്കണം. ചെറിയ ചൂടോടുകൂടി ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. പൊടിയായി അരിഞ്ഞ സവാള ഇടാം. സവാളയ്ക്ക് ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളർ വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും പച്ചമണം പോകുന്നവരെ വഴറ്റാം. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ വീതം പിരിയൻ മുളക് പൊടിയും ഗരം മസാലയും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റി കൊടുത്താൽ മതി. ഉള്ളിയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയാൽ മതി. വേവിച്ച് വെച്ച പച്ചക്കറികളിടാം. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. കാൽ കപ്പ് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ടിയുള്ള മസാലയാണ് വേണ്ടത്. ഈ സമയത്ത് ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി വേണം. തണുക്കുമ്പോൾ കുറച്ചും കൂടി ഇത് കട്ടിയാകും. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മല്ലിയിലയും കറിവേപ്പിലയും ഇടാം. പൂരിക്കെടുക്കുന്നത് പോലെ ചെറിയ ബൗളുകളായി എടുക്കാം. പരത്തിയെടുക്കാം. കൗണ്ടർ ടോപ്പിൽ പൊടിയിട്ട് കൊടുക്കണ്ട, കുറച്ച് എണ്ണ തേച്ചാൽ മതി. പൂരിക്ക് പരത്തുന്നത് പോലെ കുറച്ച് കനത്തിൽ പരത്തണം. ഈ ഒരു കനത്തിൽ പരത്തിയെടുക്കാം. കറക്റ്റ് ഈക്വലായി മടക്കി നടുവിൽ കത്തി കൊണ്ടോ പപ്പടക്കോല് കൊണ്ടോ ഒരു കട്ട് കൊടുക്കാം.
കട്ട് ചെയ്ത ഭാഗത്ത് ഫോർക്ക് കൊണ്ട് ഡിസൈൻ കൊടുക്കാം. സൈഡുകളിൽ ചെറുതായി ഒന്ന് അമർത്തി കൊടുക്കാം. അധികം മസാല ഫില്ല് ചെയ്യണ്ട. അതേപോലെ തന്നെ ഡിസൈൻ സൈഡ് കൊടുക്കാം. വിട്ടുവരാത്ത വിധം അമർത്തി കൊടുക്കണം. എണ്ണ നന്നായി ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. തിരിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം, അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളർ ആകുമ്പോൾ എടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. ആയിട്ടുണ്ട്, എടുക്കാം. ഈ സമോസ ഉണ്ടാക്കിയെടുക്കാൻ അരമണിക്കൂർ മതി. നല്ല ക്രിസ്പിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്. ചൂട് ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.